കേരളത്തിൽ ബി ജെ പിയുടെ പുതിയ സംസ്ഥാന അധ്യക്ഷൻ ആരെന്ന് ഇരുപത്തിമൂന്നാം തീയതി അറിയാം. തെരഞ്ഞെടുപ്പ് പ്രക്രിയ സംബന്ധിച്ചുള്ള കേന്ദ്ര നേതൃത്വത്തിന്റെ സർക്കുലർ സംസ്ഥാന നേതൃത്വത്തിന് ലഭിച്ചു. ഇരുപത്തിമൂന്നിന് നോമിനേഷൻ സമർപ്പിക്കും. തുടർന്ന് ഇരുപത്തിനാലിന് തിങ്കളാഴ്ച പുതിയ അധ്യക്ഷനെ പ്രഖ്യാപിക്കും. തിരുവനന്തപുരത്ത് ഉദയ പാലസിൽ ചേരുന്ന പാർട്ടി സംസ്ഥാന നേതൃയോഗത്തിലാണ് പ്രഖ്യാപനം നടത്തുന്നത്. കേരളത്തിലെ തെരഞ്ഞെടുപ്പ് ചുമതലയുള്ള കേന്ദ്രമന്ത്രി പ്രഹ്ലാദ് ജോഷി സംസ്ഥാനത്തെത്തും. മിസോറാമിലായിരുന്ന മുതിർന്ന നേതാവ് വി മുരളീധരനോട് ഡൽഹിയിൽ നിന്ന് കേരളത്തിലെത്തി തെരഞ്ഞെടുപ്പ് പ്രക്രിയ ഏകോപിപ്പിക്കാൻ പാർട്ടി ദേശീയ നേതൃത്വം നിർദ്ദേശം നൽകി. സംസ്ഥാന അധ്യക്ഷൻ ആരാകുമെന്ന കാര്യത്തിൽ ദേശീയ നേതൃത്വം ധാരണയിലെത്തിയിട്ടുണ്ട്. നോമിനേഷൻ സമർപ്പണം ഉൾപ്പെടെ സാങ്കേതികമായ നടപടിക്രമങ്ങൾ മാത്രമാണ് ഇനി പൂർത്തിയാകാനുള്ളത്. ആർ എസ് എസ് നേതൃത്വമായും മുതിർന്ന ബി ജെ പി നേതാക്കളുമായും ദേശീയ നേതൃത്വം ആശയവിനിമയം നടത്തിയിരുന്നു. തദ്ദേശ തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പും ആസന്നമായിരിക്കെ പ്രചാരണ പ്രവർത്തനങ്ങളെ ബാധിക്കാത്ത തരത്തിലുള്ള ക്രമീകരണമാണ് നടത്തുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പ് കഴിയുന്നതുവരെ കെ സുരേന്ദ്രൻ തുടരുക എന്നതിനായിരുന്നു കൂടുതൽ സാധ്യതയുണ്ടായിരുന്നത്. അല്ലാത്ത പക്ഷം എം ടി രമേശിന്റെ പേരാണ് പ്രധാനമായി പരിഗണിക്കപ്പെട്ടിരുന്നത്. ശോഭാ സുരേന്ദ്രൻ കച്ചമുറുക്കി രംഗത്തുണ്ടായിരുന്നുവെങ്കിലും കേന്ദ്ര നേതൃത്വത്തിന് താല്പര്യമില്ലായിരുന്നു. ഇതിനെല്ലാം അട്ടിമറിച്ചാണ് രാജീവ് ചന്ദ്രശേഖർ രംഗത്തെത്തിയത്. നേരത്തെ പരിഗണനയിലില്ലായിരുന്ന ഒരു പേരായിരുന്നു രാജീവ് ചന്ദ്രശേഖറിന്റേത്. പക്ഷേ താഴെത്തട്ടിലുള്ള പ്രവർത്തകരുമായി രാജീവിന് ബന്ധം കുറവായതിനാൽ വരുന്ന തെരഞ്ഞെടുപ്പുകളെ അത് ബാധിക്കും. പ്രവർത്തകരുമായി ബന്ധമുള്ളത് രമേശിനും ശോഭയ്ക്കുമാണെന്നാണ് പ്രവർത്തകരുടെ അഭിപ്രായം. ശോഭാ സുരേന്ദ്രൻ, എം ടി രമേശ് ഇവർ രണ്ടിൽ ആരാണെന്നുള്ളതായിരുന്നു അവസാനം വരെയുള്ള ചിന്ത. ഇപ്പോഴത്തെ തീരുമാനമനുസരിച്ച് രാജീവ് ചന്ദ്രശേഖരനാണ് നറുക്കു വീണത്. അവസാനം വല്ല അട്ടിമറി നടക്കുമോ എന്നാണ് പല നേതാക്കളും ഉറ്റുനോക്കുന്നത്. ഇതിനിടയിൽ ഒരു ക്രൈസ്തവനെ അധ്യക്ഷനാക്കിയാൽ ക്രൈസ്തവ സഭകളിൽ സ്വാധീനം ഉറപ്പിക്കാൻ കഴിയുമെന്ന വിലയിരുത്തലുണ്ടായിരുന്നു. അങ്ങനെ വന്നാൽ മന്ത്രിസ്ഥാനം രാജിവെച്ച് ജോർജ് കുര്യനെ അധ്യക്ഷനാക്കുന്നുവെന്ന് ഒരു പ്രചാരണമുണ്ടായിരുന്നു. ആ ഒരു ധാരണ ഇനിയും ഉപേക്ഷിച്ചിട്ടില്ല. അവസാനം അങ്ങനെ ഒരു തീരുമാനത്തിലെത്താനും സാധ്യതയുണ്ട്. ശോഭാ സുരേന്ദ്രന് അർഹമായ സ്ഥാനം കിട്ടിയില്ലെങ്കിൽ ഇനിയും വെള്ളം കോരാനില്ലെന്നാണ് അവർ അടുപ്പമുള്ളവരോട് പറഞ്ഞത്. അങ്ങനെ വരികയാണെങ്കിൽ അവർ ബി ജെ പി വിടാനും സാധ്യതയുണ്ട്. ബി ജെ പി വിട്ടാൽ Congress ഇൽ എത്തിയേക്കും. അതിനുള്ള ചരടുവലികളും അണിയറയിൽ നടക്കുന്നു.